CPM വിട്ട് കോൺഗ്രസിൽ ചേർന്ന പോറ്റൂരൻ സക്കീർ ഹുസൈന് മണ്ണാർക്കാട് ബ്ലോക്ക് കോൺഗ്രസ് അംഗത്വം നൽകി സ്വീകരിച്ചു. കോട്ടോപ്പാടം പഞ്ചായത്തിലെ പുറ്റാനിക്കാട് സ്വദേശി പോറ്റൂരൻ വീട്ടിൽ സക്കീർ ഹുസൈനാണ് DCC secretary Ahmed അഷ്റഫിൽ നിന്നും ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അസീസ് ഭീമനാടിൽ നിന്നും കോൺഗ്രസിന്റെ അംഗത്വം സ്വീകരിച്ചത്.
ഇന്നലെ വരെ മറ്റൊരു പാർട്ടിയിൽ, പ്രത്യേകിച്ച് സിപിഎമ്മിലായിരുന്നെങ്കിൽ അവരുടെ കുടുംബവും സക്കീറൊക്കെ ഇപ്പോൾ നമ്മുടെ പാർട്ടിയിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. ഞങ്ങൾ മെമ്പർഷിപ്പ് കൊടുത്തു, കോൺഗ്രസ് പാർട്ടിയിലേക്ക് സ്വീകരിച്ചു. ഇനി കോൺഗ്രസിൻ്റെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകാനാണ് സക്കീർ തീരുമാനിച്ചിട്ടുള്ളത്, സക്കീറും സക്കീറിൻ്റെ കുടുംബവും. ഏതായാലും നമ്മുടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിൻ്റെ ഒരു തിരിച്ചുവരവ് എല്ലാ തലത്തിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ധാരാളം ആളുകൾ ഇന്ന് പല പ്രദേശങ്ങളിൽ നിന്നും ഇതിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്.
ധാരാളം കോൺഗ്രസ് എടത്തനാട്ടിലെ ഭാഗങ്ങളിൽ നിന്നൊക്കെ ധാരാളം പ്രവർത്തകർ CPM എന്നും അതുപോലെ തന്നെ BJP നിന്നൊക്കെ ധാരാളം പ്രവർത്തകർ രാജിവെച്ചുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസക്തിയാണ് ഈ കാലഘട്ടത്തിൽ ഏറ്റവും പ്രധാനമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിൽ ചേരാൻ താല്പര്യം പ്രകടിപ്പിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രിയപ്പെട്ട സക്കീർ പോറ്റൂര്, കണ്ടമംഗലത്തെ പഴയ CPM ഫാമിലിയാണ്. പ്രത്യേകിച്ച് ആ ഫാമിലി മുഴുവൻ CPMൻ്റെ സജീവ പ്രവർത്തകരാണ്. അദ്ദേഹത്തിൻ്റെ ഫാദറൊക്കെ എനിക്കറിയാം, അവിടുത്തെ സജീവ CPMൻ്റെ പ്രവർത്തകൻ കൂടിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം ഈ പാർട്ടിയിലേക്ക് വന്നു. പാർട്ടിയിലെ ഹാർദവമായി നമ്മൾ സക്കീറിനെ ഈ പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എല്ലാ പിന്തുണയും സക്കീറിന് ഏത് സമയത്തും.
താൻ ഒറ്റക്കല്ല കോൺഗ്രസിൽ ചേരുന്നത് എന്നും തന്റെ കൂടെ 150-ഓളം പേരുണ്ട് എന്നും അംഗത്വം സ്വീകരിച്ചുകൊണ്ട് സക്കീർ ഹുസൈൻ പറഞ്ഞു.
മെമ്പർഷിപ്പ് എടുത്തിരിക്കുകയാണ്. ഇനി മുതൽ പാർട്ടിയിൽ സജീവമായി പ്രവർത്തിക്കാൻ വളരെയധികം സന്തോഷപൂർവ്വം ഞാൻ മെമ്പർഷിപ്പ് ഏറ്റുവാങ്ങുന്നു. ഞാൻ മുൻപ് CPI പ്രവർത്തകനായിരുന്നു. അതിൻ്റെ ചില പ്രശ്നങ്ങൾ കാരണം പാർട്ടി വിട്ടു. ഇന്ത്യൻ യൂണിയൻ കോൺഗ്രസിൽ ചേർന്നിരിക്കുകയാണ്. ഇനി പാർട്ടിയായിട്ട് മുന്നോട്ട് പോകാനാണ് താല്പര്യം.
ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റുമാരായ സക്കീർ തയ്യിൽ, ശശി, ടി കെ ഇപ്പു, പ്രേംകുമാർ, ശിഹാബ്, പി ഖാലിദ്, രാമൻകുട്ടി, ശിവദാസൻ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു.
ഓണത്തിനൊരുങ്ങാം മണ്ണാർക്കാട് വസന്തത്തോടൊപ്പം. തകർപ്പൻ സെലക്ഷനുകളുമായി ഒരു കലക്കൻ ഓണം. മികച്ച വസ്ത്രങ്ങൾ കുറഞ്ഞ വിലകളിൽ സ്വന്തമാക്കുവാൻ വസന്തമൊരുക്കുന്നു. ബോയ്സ് ആൻഡ് ഗേൾസ് വെയർ 99 രൂപ മുതൽ, സാരികൾ 145 രൂപ മുതൽ, സെമി സിൽക്ക് സാരികൾ 199 രൂപ മുതൽ, ഫാൻസി സാരികൾ 227 രൂപ മുതൽ, art silk, oil saris, set saris, set മുണ്ടുകൾ തുടങ്ങിയവ മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. ധാവണി സെറ്റുകൾ 599 രൂപ മുതൽ, കോട്ടൺ മാക്സികൾ 199 രൂപ മുതൽ, ജെന്റ്സ് ഷർട്ടുകൾ 279 രൂപ മുതൽ, ഡബിൾ ധോത്തികൾ 189 രൂപ മുതൽ, ഡബിൾ കോട്ട് ബെഡ്ഷീറ്റുകൾ 199 രൂപ മുതൽ, ബ്ലാങ്കറ്റുകൾ 299 രൂപ മുതൽ. കൂടാതെ മറ്റു വസ്ത്രങ്ങൾ സ്വന്തമാക്കാം ആകർഷകമായ വിലകളിൽ. ഈ ഓഫറുകൾ സ്റ്റോക്ക് തീരുന്നതുവരെ മാത്രം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, വസന്തം വെഡിംഗ് കാസൽ, മണ്ണാർക്കാട്.